നമസ്കാരം. ഏറെ വേദനയോടെയാണ് കുവൈറ്റിലെ ആ ദുരന്ത വാർത്ത നമ്മൾ കേട്ടത്. വലിയ സ്വപ്നങ്ങളുമായി വിദേശത്തെത്തിയവർ സ്വപ്നങ്ങൾ ബാക്കിയാക്കി ഈ ലോകത്തിൽ നിന്ന് തന്നെ വിട പറഞ്ഞു. പല കുടുംബങ്ങൾക്കും ഈ വിയോഗ വാർത്ത താങ്ങാൻ കഴിയുന്നതിനും അപ്പുറമായിരുന്നു. പിലിക്കോട് ഗ്രാമപഞ്ചായത്തിലെ സീനിയർ ക്ലാർക്ക് കെ.എൻ. മണിയും തളർത്തിയത് അത്തരമൊരു വാർത്തയായിരുന്നു. ഭർത്താവ് കേളു വീട്ടിലെ കാര്യങ്ങളും നാട്ടുവിശേഷങ്ങളും അറിയാൻ എല്ലാ ദിവസവും കുവൈത്തിൽ നിന്ന് വീഡിയോ കോൾ വിളിക്കുന്നത് പതിവായിരുന്നു. എന്നാൽ ഇന്നലെ അത് ഉണ്ടായില്ല. പലതവണ അങ്ങോട്ട് വിളിച്ചെങ്കിലും അങ്ങേ തലകിലും മറുപടി ഉണ്ടായില്ല. തീപിടുത്ത വിവരമറിഞ്ഞ് അത് അന്വേഷിക്കാൻ പോയതായിരിക്കും എന്ന് കരുതി സഹപ്രവർത്തകരും ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഭർത്താവിന്റെ വിളി കാത്തിരുന്ന മണി ആ വിയോഗ വാർത്ത അറിഞ്ഞ് വൈകുന്നേരത്തോടെ തളർന്നുപോയി. ചെറുവത്തൂർ ടെക്നിക്കൽ ഹൈസ്കൂളിൽ നിന്ന് THSSLCക്ക് ശേഷം കേളു കാഞ്ഞങ്ങാട് സ്വാമി നിത്യാനന്ദ പോളിടെക്നിക്കിൽ നിന്ന് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പാസ്സായി പിന്നീട് കുവൈത്തിലായിരുന്നു. വിവാഹശേഷം ഇളമ്പച്ചിയിൽ വീട് വെച്ച് താമസം അങ്ങോട്ടേക്ക് മാറി. കുവൈത്തിൽ NPTC ഗ്രൂപ്പിൽ പ്രൊഡക്ഷൻ എഞ്ചിനീയറായി ജോലിയിലിരിക്കെയാണ് ദുരന്തമെത്തിയത്. കഴിഞ്ഞ ഏപ്രിലായിരുന്നു നാട്ടിലെത്തി തിരിച്ചുപോയത്. വാർദ്ധക്യ സഹജമായ അസുഖത്താൽ കിടപ്പിലായ അമ്മയെ കൂടെയുണ്ടായിരുന്നവർ തൊട്ടടുത്ത വീട്ടിലേക്ക് മാറ്റി. കാഞ്ഞങ്ങാട്ട് നിന്ന് മണിയുടെ സഹോദരനെ വിളിച്ചു വരുത്തിയാണ് സെക്രട്ടറി മധു ഉൾപ്പെടെയുള്ള സഹപ്രവർത്തകർ മടങ്ങിയത്. പിലിക്കോട് എരവിലെ നിർധന കുടുംബത്തിലെ 7 മക്കളിൽ ആറാമത്തെയാളാണ് കേളു. ഭാര്യയും 2 ആൺമക്കളുമായി നല്ല നിലയിൽ ജീവിച്ചു പോകുന്ന കുടുംബമാണ് ആ ദുരന്തത്തോടെ അനാഥമായത്. അഹമ്മദി ഗവർണറേറ്റ് മുനിസിപ്പാലിറ്റിയിലെ എല്ലാ മുതിർന്ന ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത് municipality director general Saud Al Dabous ഉത്തരവിടുകയും ചെയ്തു. സംഭവത്തിൽ പ്രത്യേക അന്വേഷണത്തിന് മുനിസിപ്പാലിറ്റി വകുപ്പും ഉത്തരവിട്ടിട്ടുണ്ട്. ചികിത്സയിലുള്ളവരിൽ 7 പേരുടെ നില ഗുരുതരമാണെന്നാണ് വിവരം. തെക്കൻ കുവൈത്തിലെ അഹമ്മദി ഗവർണറേറ്റിലെ മംഗഫിൽ വിദേശ തൊഴിലാളികൾ താമസിക്കുന്ന മേഖലയിലായിരുന്നു അപകടമുണ്ടായത്. മലയാളി വ്യവസായിയുടെ ഉടമസ്ഥതയിലുള്ള NPTC company ജീവനക്കാരുടെ ഫ്ളാറ്റിലാണ് ഇന്നലെ പുലർച്ചെ തീപിടുത്തമുണ്ടായത്. കുവൈത്തി പൗരന്റെ ഉടമസ്ഥതയിലുള്ളതാണ് കെട്ടിടം. കെട്ടിട ഉടമയും സുരക്ഷാ ജീവനക്കാരനെയും അറസ്റ്റ് ചെയ്തു. താഴത്തെ നിലയിൽ തീ പടർന്നതോടെ മുകളിലുള്ള ഫ്ളാറ്റുകളിൽ നിന്ന് ചാടി രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടയിലും പുക ശ്വസിച്ചുമാണ് മിക്കവർക്കും പരിക്കേറ്റത്. കെട്ടിടത്തിൽ നിന്ന് ചാടിയവരിൽ ചിലരുടെ പരിക്ക് ഗുരുതരമാണ്. കെട്ടിടത്തിൽ ലിഫ്റ്റ് ഉണ്ടായിരുന്നില്ലെന്നും പടികൾ മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും ഫ്ളാറ്റിലെ മറ്റ് താമസക്കാരും പറഞ്ഞു. ഇത് kuwait സർക്കാർ ഗൗരവത്തോടെ എടുത്തിട്ടുണ്ട്. കെട്ടിട ഉടമയുടെ അത്യാഗ്രഹമാണ് അപകടത്തിലേക്ക് നയിച്ചതെന്ന് ഉപപ്രധാനമന്ത്രി Sheikh Fahad Yousef Saud Al Sabah പറഞ്ഞു. പരിക്കേറ്റ ഇന്ത്യക്കാർക്ക് മികച്ച ചികിത്സ ഉറപ്പുവരുത്തിയതായി ഇന്ത്യൻ സ്ഥാനപതിയും പറഞ്ഞു. തീപിടുത്തത്തിൽ മരിച്ചവരുടെ ആശ്രിതർക്കും പരിക്കേറ്റവർക്കും എല്ലാ സഹായവും ഉറപ്പാക്കുമെന്ന് NPTC company അറിയിച്ചു. പുലർച്ചെ തൊഴിലാളികൾ സുഖനിദ്രയിലായിരിക്കുമ്പോഴായിരുന്നു ദുരന്തമുണ്ടായത്. ജോലി കഴിഞ്ഞ് ഉറങ്ങിയായിരുന്ന പലരും താഴത്തെ നിലയിലെ പൊട്ടിത്തെറി അറിഞ്ഞില്ല. ഇതാണ് ദുരന്തവ്യാപ്തി കൂട്ടിയത്. ഈജിപ്ഷ്യൻ സ്വദേശിയായ സെക്യൂരിറ്റി ജീവനക്കാരന്റെ മുറിയിലെ പാചകവാതക സിലിണ്ടറാണ് പൊട്ടിത്തെറിച്ചത്. തീയും പുകയും 6 നില കെട്ടിടത്തെ വിഴുങ്ങി. ശ്വാസതടസ്സമുണ്ടായതിനെ തുടർന്ന് എഴുന്നേറ്റ ചിലർ മുറിയാകെ പുക നിറഞ്ഞിരിക്കുന്നതായിരുന്നു കണ്ടത്. സെക്യൂരിറ്റി ജീവനക്കാരന്റെ മുറിയിലെ പാചകവാതക സിലിണ്ടർ പൊട്ടിത്തെറിച്ചാണ് കെട്ടിടത്തിൽ തീ പടർന്നതെന്ന് പ്രാഥമിക അന്വേഷണത്തിലും തെളിഞ്ഞിരുന്നു. മലയാളിയായ KG എബ്രഹാമിന്റെ നിയന്ത്രണത്തിലുള്ള കമ്പനിയിലെ ജീവനക്കാരാണ് അപകടത്തിൽപ്പെട്ടത്.
മുറിയിൽ ഇരുട്ട് നിറഞ്ഞതിനാൽ പുറത്തേക്കുള്ള വാതിലുകൾ കണ്ടെത്താൻ പോലും ആളുകൾ പ്രയാസപ്പെട്ടു. പ്രാണരക്ഷാർത്ഥം കെട്ടിടത്തിന്റെ ബാൽക്കണിയിലൂടെയും ജനലിലൂടെയും പലരും താഴേക്ക് ചാടുകയായിരുന്നു. മരിച്ചവർ ആരെല്ലാം എന്നത് സംബന്ധിച്ച പൂർണ്ണ വിവരങ്ങൾ പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. മലയാളി ഉടമസ്ഥതയിലുള്ള കമ്പനിയിൽ നിന്നുള്ള ജീവനക്കാരിൽ ഭൂരിഭാഗവും ഇന്ത്യക്കാർ തന്നെയാണ്. നിയമലംഘനം ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യം പരിശോധിക്കാനും അന്വേഷണം തീരുന്നതുവരെ കെട്ടിട ഉടമയും സെക്യൂരിറ്റി ജീവനക്കാരനെയും കസ്റ്റഡിയിൽ വയ്ക്കാനും ഉത്തരവിട്ടിരുന്നു. രാജ്യത്തെ വിവിധ കെട്ടിടങ്ങളിൽ മിന്നൽ പരിശോധന നടത്തി സുരക്ഷ ഉറപ്പാക്കാനും ഉത്തരവിൽ പറഞ്ഞു. അപകടത്തിൽ പരിക്കേറ്റവരെ കുവൈത്തിലെ അദാൻ, ജുബൈ, ഫർവാനിയ, സബ, ജാസിർ എന്നീ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കമ്പനിയുടെ സ്പോൺസർ കൂടിയാണ് കെട്ടിടത്തിന്റെ ഉടമസ്ഥനായ സ്വദേശി. വിവിധ ഫ്ളാറ്റുകളിലായി 195 പേർക്ക് താമസിക്കാനുള്ള സൗകര്യമാണ് ഉണ്ടായിരുന്നത്. കെട്ടിടത്തിലുണ്ടായിരുന്ന 92 പേർ സുരക്ഷിതരുമാണ്. 20 പേർ നൈറ്റ് ഡ്യൂട്ടി ആയതിനാൽ സ്ഥലത്തുണ്ടായിരുന്നില്ല.